എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. സാധാരണ ഞങ്ങൾ ഈവനിങ് വോക്കിന് പോകാറുണ്ട്. ഇന്ന് ഈവനിങ് വോക്കിന് പോയപ്പോൾ സാധാരണ കണ്ടുമുട്ടാറുള്ള ഒരു ആളിനെ ഇന്നും ഞങ്ങൾ കണ്ടുമുട്ടി. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ? അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, രാവിലെ മുതൽ എഴുന്നേറ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെല്ലാം ചെയ്യും ഒന്ന് പറയൂ. അപ്പോൾ അദ്ദേഹം രാവിലെ എഴുന്നേറ്റ സമയം മുതൽ വൈകുന്നേരം രാത്രി ഉറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ട് പറഞ്ഞു. എനിക്ക് അല്പം കൗതുകം തോന്നി. 80 വയസ്സോട് അടുക്കുന്നു പറഞ്ഞു. ശാരീരികമായി വലിയ കുഴപ്പമൊന്നുമില്ല, സന്തോഷവാനായിട്ടിരിക്കുന്നു. വീട്ടിലും വലിയ കുഴപ്പമൊന്നുമില്ല, കൊച്ചുമക്കളുടെ കൂടെയൊക്കെ സന്തോഷവാനായിട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും ചേരുന്നു. ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം. പറഞ്ഞു.
രാമകൃഷ്ണൻ.
പേരെന്താ?
രാമകൃഷ്ണൻ.
ആ.
നോമ്പിലേത്ത്.
ആ.
ആ, രാവിലെ എണീച്ച്
ആ.
നാക്ക് വടിച്ച് പല്ല് തേച്ച് മുഖം കഴുകും.
ദിനചര്യകൾ.
പിന്നെ ചായ കുടിക്കും രാവിലെ.
ആ.
പിന്നെ 10 മണിയാകുമ്പം ചപ്പാത്തി, മുട്ടക്കറിയോ എന്തെങ്കിലും കഴിക്കും.
ആ. ഓ, മുടിച്ചു. ആ.
പിന്നീട് ഒരു 3
പിന്നെ ഉച്ചയാ?
ഉച്ച 12 മണിയാകുമ്പോൾ കുളിച്ചേച്ച് കിടന്ന് ഒന്ന് ഉറങ്ങും. 1:30 ആകുമ്പോൾ ചോറുണ്ണും.
ആ.
4 മണിയാകുമ്പോൾ എണീച്ച് ചായ കുടിക്കും. പിന്നെ അവിടുന്ന് 4:30 ആകുമ്പോൾ ഇങ്ങോട്ട് ബാംഗ്ലൂർ റോട്ടിലോട്ട് നടക്കും.
ബാംഗ്ലൂർ റോഡിൽ കൂടെ.
ആ, നടക്കും. നടന്നേച്ച് വീട്ടിൽ പോകും.
പിള്ളേരെ വരുന്ന വിളിക്കാൻ പോകത്തില്ല?
പിള്ളേരെ വിളിക്കാൻ പോകുമ്പോൾ ഒരു 3 മണിയാകുമ്പോ.
കൊച്ചേ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ആ പറഞ്ഞോ പറഞ്ഞോ.
3 മണിയാകുമ്പോൾ കുഞ്ഞുങ്ങളെ വിളിക്കാൻ പോകും. പോയേച്ച് വന്ന് ചായ കുടിച്ചേച്ചൊക്കെ ഇരുന്നേച്ച് ബാംഗ്ലൂർ റോട്ടിൽ വരും. വന്ന് ഒരു 5:30 6 മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോകും. വീട്ടിൽ പോയി അവിടെയൊക്കെ ഒന്ന് ഇരിക്കും.
ആ.
ഇരുന്നൊരു ടിവിയുടെ മുന്നിൽ ഒരു ശകലം നേരം ഇരുന്നേച്ച്
ആ.
കിടക്കും.
ആ.
കിടന്നേച്ച് ഒരു 8:30 ആകുമ്പോൾ ചോറ് ഉണ്ടേച്ച് അവിടെ കിടക്കും.
എന്ത് സുഖമായ ദിനചര്യ. ആ.
8 റേഡിയോ വയ്ക്കും.
ആ.
റേഡിയോയുടെ പാട്ടുമൊക്കെ കേട്ട്.
TV കാണത്തില്ലയോ?
TV ചുരുക്കമാ.
ആ.
ആ, വൈകിട്ടൊരു ശകലം നേരം കാണും വാർത്ത.
ആ.
രാവിലെ വൈകിട്ട് രാവിലെ ആന്നേ 5 മണി കഴിയുമ്പോൾ റേഡിയോ ചെയ്താൽ വാർത്ത വരെ കേട്ടോണ്ടിരിക്കും. കേട്ടെല്ലാം പേരും പറഞ്ഞിട്ട് പിന്നത്തെ പരിപാടി വരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ആ. വീട്ടിലന്നേരം ആരൊക്കെയുണ്ട്?
വീട്ടിലെ ഭാര്യയുണ്ട്, ഇപ്പൊ ഭാര്യയുണ്ട്, 2 കൊച്ചുമക്കളുണ്ട്, മരുമോളുണ്ട്. ഞങ്ങൾ 5 പേര് ഇപ്പൊ ഉണ്ട്.
മോൻ എന്തോ ചെയ്യുന്നു?
മോൻ പേർഷ്യയിലെ ഒരു പണിയാണ്.
ആ. ആ.
ഇവിടെ ദുബായിലാണ്.
ബഹറില്.
പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. അത്രയേ ഉള്ളൂ.
അങ്ങനെ സുഖമായ ജീവിതം എത്ര വയസ്സായി?
കഴിയുന്നു. വയസ്സ്
ഞാൻ പറയാൻ മടിക്കണ്ട.
19 കഴിഞ്ഞു.
ഓ, ശരിക്കുള്ളത് പറ.
81 തുടങ്ങുന്നു.
ഓ, അത് വലിയ വയസ്സൊന്നും അല്ലല്ലോ.
അല്ല,
80 81 വയസ്സെന്ന് പറയുന്നതൊക്കെ ഇപ്പോഴും ചെറുപ്പമാ അല്ലേ?
അപ്പച്ചന് 85 വയസ്സുണ്ട്.
ആ.
പിന്നെ രണ്ട്
ആർക്കാ?
മൂന്ന്
ഇവരുടെ അപ്പച്ചന് 85 വയസ്സുണ്ട്.
അങ്ങനെ.
മൂന്ന് കൊച്ചുമക്കളെ, നാലും രണ്ടും ആറ് കൊച്ചുമക്കളുണ്ട്.
ആ.
ആറും ഒന്നും ഏഴ് മക്കളുണ്ട് കൊച്ചുമക്കൾ.
ഉം.
പെൺപിള്ളേർ മൂന്ന് പേരുണ്ട്.
ഉം.
മൂന്ന് പെൺമക്കളായി.
അങ്ങനെ
മൂന്ന് പെൺമക്കളും ഒരാണും.
അങ്ങനെ ദൈവം സഹായിച്ച് ഇത്രയും നാളൊക്കെ നടത്തി അല്ലേ?
എല്ലാവരും കല്യാണം കഴിഞ്ഞു.
എല്ലാവരുടെയും കല്യാണം.
സുഖമായ ജീവിതം, സന്തോഷം അല്ലേ?
ജീവിതം, സന്തോഷം. ആ,
ആ, അപ്പൊ ഇന്ന് ഞങ്ങൾ നടക്കാൻ പോയപ്പോ കണ്ട ഒരു ചേട്ടനാണിത്. ഇദ്ദേഹത്തിന്റെ പേരാ പറയുന്നത് ഭാസ്കരൻ ചേട്ടൻ. സന്തോഷം.
രാമകൃഷ്ണൻ.
ആ.
ഞങ്ങൾ ഭാസ്കരൻ എന്നാ.
ആ,
ഞങ്ങളോട് ഭാസ്കരൻ എന്നാ പറഞ്ഞത്, ഇപ്പോഴാ പറയുന്നത് രാമകൃഷ്ണൻ.
അങ്ങനെ അവിടെ
അത് ഒഫീഷ്യൽ പേരായിരിക്കും, വീട്ടിലെ പേര്.
നമ്മുടെ വീട്ടിലെ പേര്
ഓർമ്മ കാണത്തില്ലല്ലോ, ഓർമ്മ കാണത്തില്ല.
ഏ? ഓ, വെറുതെ മിടുക്കന, ഓർമ്മിക്കുന്ന ഒരു കുഴപ്പമില്ല. പിന്നെ കണ്ടില്ലേ
ഓ, ഞങ്ങൾ 2 വർഷമായിട്ട് കാണുന്നുണ്ട്.
കാണുന്നതാ കേട്ടോ.
കാണുന്നുണ്ട്.
കുഴപ്പം
അങ്ങനെ
അന്നത്തെ പോലെ ഇരിക്കുന്നു ഇപ്പോഴും.
അമ്മ കൂടുതൽ കൂടുതൽ ആയുസ്സും ആരോഗ്യമൊക്കെ ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തരട്ടെ,
കണ്ടതിൽ സന്തോഷം കേട്ടോ.
സന്തോഷം.
ആ, ഓക്കെ, thank you.